A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉണ്ടായിരിക്കട്ടെ. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടും ഇനിയിപ്പോൾ വലിയ വലിയ കാരണങ്ങൾ കൊണ്ട് തന്നെ വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവരും വിഷമം പെട്ടെന്ന് തന്നെ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ ടെൻഷൻ വലിയ വലിയ ടെൻഷനായി ചിന്തിച്ചിട്ട് നമ്മളൊരു അസുഖം ഉണ്ടാക്കി വെക്കണ്ട, അതൊക്കെ വിടുക. കാരണം ടെൻഷൻ ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപൂർവം ആൾക്കാർക്ക് അത് ടെൻഷൻ ഇല്ലയെന്ന് നമുക്ക് തോന്നുള്ളൂ, പക്ഷെ അവർക്കും ടെൻഷൻ ഉണ്ടാവും. മിക്ക ആൾക്കാർക്കും പ്രശ്നങ്ങളുള്ളവരാണ്. അപ്പോൾ നമ്മൾ അതിജീവിക്കാനൊരു കഴിവ് നമുക്ക് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് പഠിച്ചവൻ ഓരോ വിഷമങ്ങൾ തരുന്നത്. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്ത് ഒരു സംഭവം നമുക്ക് തരൂല. അപ്പം അത്രയും കാരുണ്യവാനാണ് പഠിച്ചവൻ. തീർച്ചയായിട്ടും എല്ലാ സങ്കടങ്ങളും മറികടന്ന് സന്തോഷത്തോടെ ജീവിക്കുക. നാളെയുടെ നന്മക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസവും നമ്മൾ കാത്തിരിക്കുക. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വെറുതെ നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മളുള്ള ടൈം വേസ്റ്റ് ആക്കണ്ട. ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടുക, ഓരോ കാര്യങ്ങളിൽ മുന്നോട്ട് പോയിട്ട് വിജയം കണ്ടെത്തുക. ഇൻഷാ അല്ലാ എന്ത് തൊഴിൽ ചെയ്ത് ഒരു വരുമാന മാർഗം നേടുക എന്ന് പറഞ്ഞത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കണവർ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടായാലും 10 രൂപ സ്വന്തമായിട്ട് അധ്വാനിക്കാനും പിന്നെ അതിലേക്ക് ഇറങ്ങാനുള്ള മനക്കരുത്ത് സമ്പാദിക്കുക എന്നുള്ളതാണ്. മിക്ക ആൾക്കാർക്കും പേടിയാണ്, സ്റ്റിച്ച് ചെയ്യാനായാലും കട്ട് ചെയ്യാനായാലും ഒക്കെ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ഇത് പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതറ്റത്തായാലും പ്രകൃതി അടക്കം നമ്മളെ കൂടെ നിൽക്കും, നമ്മളെ തെരഞ്ഞു വരുന്ന. അപ്പോൾ നമ്മളൊരു കാര്യം തെരഞ്ഞു പോയാൽ ആ കാര്യം നമ്മൾ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ അതുവരെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഷർട്ട് ഒരു കസ്റ്റമർ കൊണ്ടു തന്നാട്ടോ. അവർക്കിത് സൈസ് കൂടുതലാണ്. അപ്പോൾ ഷോൾഡർ കുറക്കുക, ലെങ്ത്ത് കുറക്കുക, അതൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. ഇങ്ങനെ ഷർട്ട് കയ്യിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യാന്ന് കൺഫ്യൂഷൻ ആയി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുക കേട്ടോ. ഇതാണ് ഷർട്ട്. ഇത് ലെങ്ത്ത് കൂടുതലാണ്, സൈസും കൂടുതലാണ്. ആളൊരു മെലിഞ്ഞ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്തും സൈസും കൂടുതലായതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് ഒഴിവാക്കണം, അതേപോലെ ഷോൾഡറും കട്ട് ചെയ്യണമെന്ന്. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്തത് രണ്ട് കൈ അഴിച്ചെടുത്തു എന്നുള്ളതാണ് കേട്ടോ. രണ്ട് കൈയും അഴിച്ചെടുത്തു. കാണുമ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് തോന്നാം, പക്ഷെ ഷർട്ടൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കാതെ ചെയ്യുമ്പോൾ കുറച്ച് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കുറച്ച് പ്രയാസമുള്ളതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തൊരു എക്സ്പീരിയൻസ് വരാണ്ട് ഷർട്ടായാലും നമ്മൾ ചുരിദാറൊന്നും ചെയ്യണ പോലെ അത്ര അങ്ങോട്ട് ഈസി ആയിട്ട് നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല. കുറച്ച് പരിശ്രമിക്കണം, അപ്പം മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, ഇത് ഈ നൂലൊക്കെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യണതിൽ കുടുങ്ങിപ്പോയാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇതിൻ്റെ കട്ടിങ് തന്നെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ, സ്ട്രൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നടുമടക്കിട്ടോ. നടുമടക്കുന്ന സമയത്ത് ഈ ഷോൾഡർ ശ്രദ്ധിക്കുക കേട്ടോ, ഷോൾഡർ കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ ഈ കോളർ ഇതാ ഇവിടെ സൂം ചെയ്യും, ഇവിടെ ഇത് കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് അവർ ഈ ബട്ടൺ വരെ ലെങ്ത്ത് മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ബട്ടൺ വരെ ലെങ്ത്ത് മതിയെന്ന്. അപ്പം നമ്മൾ ഇവിടുന്ന് 1 ഇഞ്ച് താഴെ വിട്ടിട്ടാണ് മാർക്ക് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടുന്ന് ഇവിടം വരെയാണ് അവർക്ക് 25 ഇഞ്ച് ലെങ്ത്താണ് മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ 26 ഇഞ്ച് ലെങ്ത്തിലാണ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 26 ഇഞ്ചിൽ സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ 25 ഇഞ്ചിൽ ഒരു ലൈനും കൂടെ വരച്ചു. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ പകുതിയിൽ നിന്ന് ഇങ്ങോട്ട് ഉണ്ടോ ഇതിലേക്ക് ഇങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ചെരിവ് മതി, കൂടുതൽ ഇങ്ങനെ സൈഡിൽ കയറണ്ടെന്ന് പറയുന്നത്. ഇത് അതിന് മാത്രം ലെങ്ത്തിൽ യൂസ് ചെയ്യാനല്ല, സാധാ ഷർട്ടിൻ്റെ പോലെ യൂസ് ചെയ്യാനല്ല. അതായതുകൊണ്ടാണ് നമ്മൾ ഇത്ര ചെയ്യണത്. ലെങ്ത്തിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ 3 ഇഞ്ചിൽ ഇങ്ങോട്ട് ചെയ്യും കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിൽ ആ നൂലുണ്ടോ നോക്കുക, കട്ടിങ്ങിൽ പെട്ടുപോയാലേ. ഇത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നൂലുകളൊക്കെ ഉള്ളിൽ ഏതെങ്കിലും തുണി കുടുങ്ങുണ്ടോന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ ഷോൾഡറാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് കട്ട് ചെയ്ത് ഒഴിവാക്കി ഇനി ഷോൾഡറാണ് കട്ട് ചെയ്യുന്നത്. ഷോൾഡർ 13 ഇഞ്ച് ഷോൾഡർ മതി. 13 ഇഞ്ച് ഷോൾഡർക്ക് അര ഇഞ്ച് തുമ്പ് കൂട്ടിയിട്ടാണ് നമ്മൾ ഷർട്ട് പൊതുവേ 14 ഇഞ്ചിലാണ് നമ്മൾ ചെയ്യാറ്. പക്ഷെ ഇത് കുറച്ച് ലൂസായിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ 16 ഇഞ്ച് ഷോൾഡറിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, 8 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ 7 ഇഞ്ച് ഇതിൻ്റെ ആം ഹോള് 7.5 ഇഞ്ചാട്ടോ ലെങ്ത്ത്. 7.5 എടുത്താൽ എന്താ വെച്ചാൽ ഇതിൻ്റെ നിലവിലുള്ള ആം ഹോൾ അത്രയാണ്. പിന്നെ ഇത് ലൂസായിട്ട് യൂസ് ചെയ്യണമായതുകൊണ്ട് അത്ര ആം ഹോൾ കൊടുക്കുമ്പോഴേ ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടൈറ്റായിട്ട് നിൽക്കും. പിന്നെ ഇവിടെ നമ്മൾ 8 മാർക്ക് ചെയ്തിട്ട് ഈ ആം ഹോൾ കറക്റ്റ് ചെയ്തിട്ടോ എന്നിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്ത്. പിന്നെ അവർക്ക് 10.5 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. 10.5-ൽ കട്ട് ചെയ്യാം. ഇവിടെ 11-ലും കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ലെവലിൽ ഇങ്ങനെ അപ്പോഴാണ് ഒരു ഷേപ്പ് വരിക കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ രണ്ട് കൈ കൊടുക്കുക ചെയ്യും. ഇനി എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് താഴെ മടക്കി അടിക്കണത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടോ, ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തത് സെൻറ്റർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ അപ്പോൾ ഈ സെൻറ്ററിൽ കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സെൻറ്റർ ഏതാണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഷേപ്പ് ചെയ്തിട്ടാണുള്ളത്, കൈ ഷേപ്പ് ചെയ്തിട്ടാണുള്ളത് കണ്ടോ. മുൻ പീസ് വേറെ ബാക്ക് പീസ് വേറെ ഷേപ്പ് ചെയ്തിക്കണ്. അപ്പോൾ ഈ പീസ് മുൻവശത്തേക്ക് വരണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ബാക്ക് വശത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഈ കൈ എടുക്കാം. ഓക്കെ, ഈ കൈ എടുത്തിട്ട് ഇത് ബാക്ക് പീസും ഇത് മുൻ പീസും ആണ് കേട്ടോ. നമ്മൾ ഇത് വെക്കുക കേട്ടോ. ഇത് നല്ല ഭാഗവും നല്ല ഭാഗവും കൂടെ വെക്കുക ഇങ്ങനെ. അതിനൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക ആദ്യം കേട്ടോ. ഇതിന് സെൻറ്റർ നോക്കാൻ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കട്ടിങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ പോയിന്റിൽ ഈ പോയിന്റ് വെക്കണം കേട്ടോ. ഈ രണ്ട് പോയിന്റ് ഒന്നിച്ചായിരിക്കണം.
സെൻറ്റർ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തു. ഇത് സെൻറ്റർ തന്നെ ഒന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതേപോലെ ഈ കയ്യിൻ്റെ സെൻറ്റർ കട്ടിങ് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ വെക്കുക കേട്ടോ. പിന്നെ ഈ ഷേപ്പ് ചെയ്തത് മുൻവശത്തേക്ക് വന്നിക്കണമെന്ന് ഉറപ്പ് വരുത്തട്ടോ. നല്ല ഭാഗവും നല്ല വശവും തമ്മിൽ വെക്കുക. കൈ വെക്കുമ്പോൾ എപ്പോഴും സെൻറ്ററിൽ നിന്ന് വെക്കുക കേട്ടോ, നടുഭാഗത്തു നിന്ന് വെക്കുക കൈ വെക്കുമ്പോൾ. പിന്നെ ഇത് ഇങ്ങനെ ക്ലോത്ത് ആയതുകൊണ്ട് ഇത് കോട്ടിങ് അല്ല കേട്ടോ, നമ്മളിങ്ങനെ കവർ ചെയ്യണ സ്റ്റിച്ചിങ് അല്ലുള്ളത്, സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പം അതേപോലെ തന്നെ ചെയ്യാൻ വിചാരിച്ചാണ്. ഈ ഭാഗത്തേക്കും ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് കേട്ടോ, ഇവിടുന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യാണ് ചെയ്യട്ടോ. ഇത് ലോക്ക് ചെയ്തിട്ടാണുള്ളത്. ഇതാ ഇതേപോലെ ഇത് ലോക്ക് ചെയ്തിട്ടാണുള്ളത്. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ രണ്ട് തുമ്പും താഴെയുള്ളതും മേലുള്ളതും മേലോട്ടാക്കട്ടോ. പിന്നെ നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ ഇടാം കേട്ടോ. ഇത് ക്ലോത്ത് പിന്നി പോണൊരു ക്ലോത്താണ്.
നമ്മളിതിൻ്റെ അടിവശം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് ഈ ബട്ടൺ ഒഴിവാക്കട്ടോ. ഈ ബട്ടൺ ഒരു വേണ്ട, ബട്ടൺ വരെയാണ് അവർ ലെങ്ത്ത് പറഞ്ഞിട്ടുള്ളത്. ആദ്യം സിമ്പിളായിട്ട് അടിക്കട്ടോ. താഴ്ഭാഗത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഒരു കാരണവശാലും മുകൾ ഭാഗത്ത് ചെയ്യരുത്, തിരിഞ്ഞു പോകട്ടോ. ഇത് ബാക്കിലും ഓപ്പൺ ആണ് കേട്ടോ. അപ്പം അതാണ് ഒരു സൈഡായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റാണെന്ന് മടക്കുമ്പോൾ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, പിന്നെ രണ്ടിനും ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക. ഇത് അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കേട്ടോ. അപ്പോൾ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. മക്കളെ ഷർട്ടൊക്കെ ഇതേപോലെ ചെയ്യാനുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇതിനൊന്നും പുറത്ത് നമ്മൾ ക്യാഷ് കൊടുത്ത് ചെയ്യേണ്ട ഒരാവശ്യം വരുന്നില്ല. എല്ലാവർക്കും ഷർട്ട് ചെയ്യാൻ പേടിയായിരിക്കും. അപ്പോൾ പേടിക്കണ്ട, പക്ഷെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷ്മത പാലിച്ചാൽ മതി. പെട്ടെന്ന് നമ്മൾ ചുരിദാറിനൊന്നും പോലെ നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയാൽ റെഡിയാക്കി എടുക്കാനൊരു ഓപ്ഷന് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് ചെയ്താൽ മതി കേട്ടോ, വൃത്തിക്ക് ചെയ്യാൻ കഴിയും. ഇനി നമ്മളൊരു മടക്കും കൂടെ കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ബട്ടൺ ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അവർക്ക് ഇതുവരെ ലെങ്ത്ത് മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ അതേപോലെ തന്നെ നമ്മളിത് ചെയ്യും. ഇത് കാണിക്കണ്ട കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങോട്ട് തള്ളി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങോട്ട് തള്ളി വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ താഴ്ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കണത്. അപ്പം അത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വലിച്ചിട്ടാണ്. എപ്പോഴും അങ്ങോട്ട് തള്ളി കൊടുത്താലേ അത് മെഷീനിൽ കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ.
ഇതേപോലെ ഇവിടെ കേട്ടോ, ഇതും ശ്രദ്ധിക്കുക. ഇത് ലാസ്റ്റ് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. രണ്ടും ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. മടക്കുമ്പോൾ ഇത് ലാസ്റ്റ് മടക്കുന്ന സമയത്ത് ഇത് രണ്ടും ഇങ്ങനെ ഒന്നിച്ച് വെക്കുക. ഓക്കെ ആണെന്ന് ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തുക. ഒരിക്കലും ഇതിനെ നിങ്ങൾ ഇങ്ങനെ വലിക്കരുത്. നമ്മളിങ്ങനെ വലിക്കും, അപ്പോൾ ഈ സംഭവം ഇങ്ങനെ പുറത്തോട്ട് നീളും. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മൾ എപ്പോഴും ഇതിനെ ഇങ്ങനെ പിടിക്കുക, ഇവിടെ കറക്റ്റ് പിടിക്കുക കണ്ടോ. അപ്പം മെഷീൻ ഓട്ടോമാറ്റിക്കലി തുണിനെ ഉള്ളോട്ട് വലിക്കും കണ്ടോ. നമ്മളൊരിക്കലും വലിച്ച് പിടിക്കണ്ട, വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് റെഡിക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മൾ നോക്കുക എന്താ ആയത്. ഓക്കെ, ഷോൾഡറൊക്കെ കട്ട് ചെയ്ത് ഷർട്ട് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുൾ കൈ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലൊക്കെ അൾട്രേഷൻ വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് ഇതുപോലൊക്കെ ചെയ്താൽ മതി. പുറത്തൊന്നും കൊടുത്ത് വെറുതെ പൈസ കളയേണ്ട ആവശ്യം വരുന്നില്ല. സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാം. അതിൽ നമ്മൾ 6 മാസം കോഴ്സ് ഫ്രീ ആണ്. അഡ്മിഷൻ ഫീസായിട്ട് 500 രൂപ മാത്രം അടച്ചാൽ മതി. പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കും നമ്മൾ അവകാശപ്പെടുക കേട്ടോ. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്. ഇനി കട്ടിങ് അറിഞ്ഞാൽ തന്നെ മണിക്കൂറുകൾ സമയം പിടിച്ചിട്ടാണ് കട്ട് ചെയ്യണത്. അതൊക്കെ കാര്യമായിട്ട് അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 8086824949 പറയുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്വന്തമായിട്ടും പുറത്തേക്കും ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരിക്കും. പിന്നെ താല്പര്യം ഇല്ലാത്തവർ ഒരു കാരണവശാലും വരരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പൈസ പോവുക, ഇതിന് നമുക്ക് എന്തായാലും ഒരു താല്പര്യം വേണം. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ പേടിയുള്ളവരും അതേപോലെ ചെറിയ കാരണങ്ങൾ കൊണ്ട് കോൺഫിഡൻ്റ് ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നല്ലൊരു ക്ലാസ്സും പിന്നെ ഡൗട്ട് നമ്മൾ ക്ലിയർ ചെയ്യൽ ലൈവായിട്ടാണ് കേട്ടോ. റെക്കോർഡഡ് വീഡിയോകളാണ് ആദ്യം തരിക. പിന്നെ നമ്മൾ ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ലൈവായിട്ട് വരും. പിന്നെ നിലവിൽ എൻ്റെ സ്റ്റുഡൻറ്റിനോടും പിന്നെ വരാനിരിക്കുന്നവരോടും പറയാനുള്ളത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ നമ്മൾ നോക്കാൻ വൈകും. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്താൽ മതി. കോൾ ചെയ്താൽ അപ്പം തന്നെ റിപ്ലൈ ഉണ്ടാവും. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കുറച്ച് വൈകിട്ടാണ് ചിലപ്പോൾ നമ്മൾ റിപ്ലൈ തരിക. അപ്പോൾ നിങ്ങൾക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ മുഷിപ്പ് തോന്നേണ്ട ആവശ്യമില്ല, നമ്മളെ തിരക്കൊണ്ടാണ്. നമ്മൾ വാട്സപ്പിലാവുമ്പോൾ നമ്മൾ ഫോണായിട്ട് എൻഗേജ്ഡ് ആയിരിക്കണം. കോളാവുമ്പോൾ കുഴപ്പമില്ല, അവിടെ സൈഡിൽ വെച്ചാലും നമുക്ക് നമ്മുടെ ജോലി ചെയ്യുകയും ചെയ്യാം, സംസാരിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാവരും സഹകരിക്കണം. ഇൻഷാ അല്ലാ നെക്സ്റ്റ് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.